ഹായ് ഓൾ. പൊതുവെ പേരൻസിനുള്ള ഒരു പരാതിയാണ്, എന്റെ കുട്ടിക്ക് ഇംഗ്ലീഷ് വാക്കുകളുടെ സ്പെല്ലിംഗ് അറിയുന്നില്ല, അതുപോലെ തന്നെ എന്താണ് ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്പെല്ലിംഗ് ശരിയായി എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു വാക്ക് കണ്ടു കഴിഞ്ഞാൽ വേറൊരു വാക്കിന്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ ഉച്ചാരണത്തിൽ സംസാരിക്കുന്നു. ആ പ്രശ്നത്തിലുള്ള സൊല്യൂഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ കുട്ടികൾക്കും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഫോണിക്സ് ട്രെയിനിങ് ഇനി പോസിബിൾ ആണ്. ഇന്റർനാഷണലി അംഗീകരിക്കപ്പെട്ട ജോളി ഫോണിക്സ് ട്രെയിനിങ്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഫോണിക്സ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓ എന്റെ ചെറിയ കുട്ടിയല്ലേ എന്നുള്ളൊരു തോട്ട് വരും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. ഏറ്റവും ലളിതമായ രീതിയിൽ അക്ഷരങ്ങളും അതിന്റെ ഉച്ചാരണവും എങ്ങനെ ബന്ധപ്പെടുത്താം എന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് ഫോണിക്സ് ട്രെയിനിങ്. അതെന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Phonics is a method of teaching children to read and write by matching sounds to letters. കുട്ടികളെ എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്ന ഒരു രീതിയാണത്. ഇംഗ്ലീഷ് ആൽഫബറ്റ്സും അതിന്റെ ശബ്ദങ്ങളും മാച്ച് ചെയ്തുകൊണ്ട് കുട്ടികളെ സ്പെല്ലിംഗ് കണ്ടു കഴിഞ്ഞാൽ വായിക്കാനും ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ എഴുതാൻ, സ്പെല്ലിംഗ് എഴുതാനും പഠിപ്പിക്കുന്ന ഒരു രീതി. സത്യത്തിൽ വളരെ ലളിതമായ ഒരു രീതിയാണ് ഈ ഫോണിക്സ് മെത്തേഡ്. കുട്ടികൾ ഒരുപാട് വാക്കുകൾ ബ്ലൈൻഡായി എന്താണ് മെമ്മറൈസ് ചെയ്ത് വെക്കുന്നു, മനഃപ്പാടമാക്കി വെക്കുന്നതിന് പകരം സിമ്പിൾ റൂൾസ്, സിമ്പിൾ നിയമങ്ങൾ ഉപയോഗിച്ച് വാക്കുകളെയും അതിന്റെ സ്പെല്ലിങ്ങിനെയും അതിന്റെ ഉച്ചാരണത്തെയും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവര് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ട്രെയിനിങ് ആണ് ഫോണിക്സ് ട്രെയിനിങ്. ഈ ഫോണിക്സ് ട്രെയിനിങ് എന്ന് പറയുന്നത് വലിയ ആളുകൾക്കോ അല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിയ ആളുകൾക്ക് വേണ്ടി മാത്രമോ ഉള്ളതല്ല. ഇത് ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ KG section മുതൽക്ക് തന്നെ കുട്ടികൾക്ക് പരിശീലിപ്പിച്ചെടുക്കാവുന്ന രീതിയാണ് ഈ ഫോണിക്സ് ട്രെയിനിങ്. 42 ശബ്ദങ്ങൾ, 42 ശബ്ദങ്ങളിലാണ് സത്യത്തിൽ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലെ വാക്കുകൾ നിർമ്മിക്കപ്പെടുന്നത് എന്നതാണ് വാസ്തവം. അതാണ് ശാസ്ത്രം, ഇംഗ്ലീഷ് ഭാഷയുടെ ശാസ്ത്രം. ഈ 42 ശബ്ദങ്ങൾ പഠിക്കുക. അതോടൊപ്പം തന്നെ ഓരോ ശബ്ദങ്ങളും ഏത് രീതിയിൽ വരുമ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്നും പഠിക്കുക. ഇതൊന്നും വലിയ ഒരു എന്താണ് വലിയ കോംപ്ലിക്കേഷൻ ഉള്ള രീതിയിലൊന്നുമല്ല. സിമ്പിൾ ആയിട്ടുള്ള തമാശയോടുകൂടി അല്ലെങ്കിൽ കഥകളിലൂടെ അല്ലെങ്കിൽ ചില ചെറിയ ചെറിയ റൈംസിലൂടെയാണ് കുട്ടികൾ അത് പഠിക്കുന്നത്. ഞാനൊരു സിമ്പിൾ ഉദാഹരണം ഇവിടെ പറയാം.
നമുക്ക് തൊപ്പി, CAP cap, CAPE cape. ഇതില് CAP ക്യാപ്പിലും അതുപോലെ തന്നെ CAPE കേപ്പിലും സിക്ക് ശേഷം എ എന്നുള്ള ആൽഫബറ്റ് ആണ് വരുന്നത്. പക്ഷെ രണ്ടിന്റെയും ഉച്ചാരണം കാ, ആ, കേപ്പ്, എ, എ തന്നെയാണ് വരുന്നത്, പക്ഷെ ഉച്ചാരണം വ്യത്യസ്തമാണ്. ഈ ഒരു വ്യത്യാസം അത് എങ്ങനെയാണ് വരുന്നത് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാനായാൽ ഈ ഡിക്റ്റേഷൻ എന്ന് പറഞ്ഞ കുട്ടികൾ ABCDEFG എന്ന് പറഞ്ഞ് പഠിക്കുന്ന രീതി വേണ്ട. അവർക്ക് ഒരു വാക്ക് കേട്ടാൽ അതിന്റെ സ്പെല്ലിംഗ് എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി എഴുതാൻ, തെറ്റുകൂടാതെ ശരിയായ രീതിയിൽ എഴുതാൻ അവർക്ക് സാധിക്കും. അത് നമുക്ക് സാധിക്കുന്നത് ഈ ഫോണിക്സ് ട്രെയിനിങ്ങിലൂടെ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോ ഞാൻ പറഞ്ഞ ഉദാഹരണം ക്യാപ്, കേക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഇതുപോലെ തന്നെ പലതരം വാക്കുകൾ, കാച്ച്, ക്ലച്ച്. കാച്ച് എന്ന് പറയുന്ന സമയത്ത്, ക്ലച്ച് എന്ന് പറയുന്ന സമയത്ത് ച് എന്നുള്ള ശബ്ദമാണ് വരുന്നത്. ചേർച്ച്, അപ്പോഴും ച് ആണ് വരുന്നത്. പക്ഷെ ക്ലച്ചിൽ വരുന്ന ച്, അവസാനത്തിൽ വരുന്ന ച് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ലച്ചിൽ വരുന്ന ചും ചേർച്ചിൽ വരുന്ന ചും അത് രണ്ടിന്റെയും അക്ഷരങ്ങൾ നോക്കൂ. Church, CHURCH. നേരെ മറിച്ച് ക്ലച്ച് ആണെങ്കിൽ CLUTCH. രണ്ടും ച് എന്ന് തന്നെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? എങ്ങനെയാണ് കുട്ടികൾക്ക് CH ആണോ അവസാനം ഉപയോഗിക്കേണ്ടത്, അതല്ല TCH ആണോ ഉപയോഗിക്കേണ്ടത് എന്ന് എങ്ങനെ അറിയും? യെസ്, അതിനുള്ള ഏക സൊല്യൂഷനാണ് ഫോണിക്സ് ട്രെയിനിങ്. പക്ഷെ മറ്റൊരു സൊല്യൂഷനും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പോഴും നമ്മുടെ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനപ്പാഠമാക്കുക. CHURCH, CHURCH, church. അതിനു പകരം ചേർച്ച് എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിന്റെ അവസാനം CH ആണെന്ന് കുട്ടി തിരിച്ചറിയുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ട്രെയിനിങ് ലെവലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പരിശീലന ലെവലിലേക്ക് നിങ്ങളുടെ കുട്ടി എത്തുകയാണെങ്കിൽ ഈ അനാവശ്യ മനപ്പാഠങ്ങളൊന്നും ആവശ്യമേ അല്ല. അപ്പോഴേ ഇതിനേക്കാൾ സിമ്പിൾ ആയിട്ട് എനിക്ക് ഈ ഫോണിക്സ് ട്രെയിനിങ് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി അതല്ല നിങ്ങളുടെ കുട്ടിയെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള അധ്യാപകർക്ക് പരിശീലനം നൽകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, എന്തിനായാലും നമ്മൾ തയ്യാറാണ്. നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. ഇത്രയും കൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ബൈ.